നാളിതുവരെയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇന്ന് ആ പ്രസ്ഥാനം വെട്ടിനിരത്തലുകളുടെയും ചില വ്യക്തികളുടെ വ്യക്തി താല്പര്യങ്ങൾക്കും മാത്രമായി ആ ഒരു പ്രസ്ഥാനത്തെ വളച്ചൊടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ ചെറുപ്പകാലം മുതലേ പൊതുപ്രവർത്തന രംഗങ്ങളിലും സാമൂഹ്യക്ഷേമ രംഗങ്ങളിലുമൊക്കെ സജീവമായി പ്രവർത്തിക്കുവാൻ എൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവരെ കണ്ട് മാതൃകയാക്കി ഞാൻ എൻ്റെ പ്രദേശത്തും ഈ കളമശ്ശേരി മേഖലയിലുമെല്ലാം ഇതുപോലുള്ള പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി രംഗത്ത് നിന്നിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ഒരു യുവജന സംഘടനയെ ക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളാണ്. ആ യുവജന സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ വളരെ സജീവമായി തന്നെ ഈ നാട്ടിലെ വിഷയങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പോർമുഖങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ തിരസ്കരിച്ചുകൊണ്ട് ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കൾ അതൊന്നും മുഖവിലക്കെടുക്കാതെ തന്നെ മറ്റു പലരുടെയും വ്യക്തി താല്പര്യങ്ങൾ അവിടെ അങ്ങനെയാകുമ്പോൾ ഇവിടെ ഇങ്ങനെ ആക്കിയാലേ ശരിയാകുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള തീരുമാനങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് അവിടെ അതിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അതിൽ നിന്നുകൊണ്ട് തന്നെ പോരാടുവാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഇപ്പോൾ അതിന് കൂടി യാതൊരുവിധ സ്കോപ്പുമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ആ പ്രസ്ഥാനം അവിടെ നിൽക്കുന്നത്. തീർച്ചയായും ഭൂരിഭാഗം യുവജനങ്ങളും ഈ രീതിയിൽ അധികം താമസിയാതെ തന്നെ ചിന്തിക്കും. ഞാൻ എൻ്റെ പ്രദേശമായ പന്ത്രണ്ടാം വാർഡിൽ എനിക്ക് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുവാനുള്ള ഒരവസരം തന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും എൻ്റെ നാട്ടിലെ പൊതുജനങ്ങളുടെ വിഷയങ്ങളിൽ എല്ലാ കാര്യങ്ങളിലുമൊക്കെ ഞാൻ അവരോടൊപ്പം നിന്നിട്ടുണ്ട് എന്നുള്ളതും അവിടെ എൻ്റെ ജനങ്ങൾക്ക്, എൻ്റെ നാട്ടിലെ ജനങ്ങൾക്ക് തീർച്ചയായും അറിയാവുന്ന ഒരു കാര്യമാണ്. അവർ അതിനെ തീർച്ചയായും മുഖവിലക്കെടുക്കും. അവർ സന്തോഷത്തോടു കൂടി എൻ്റെ ഈ സ്ഥാനാർത്ഥിത്വം സ്വീകരിക്കും എന്നുള്ളതിൽ എനിക്ക് പൂർണ്ണമായ ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്.